50,000 കൊല്ലം ചെമ്പിന്റെ തറമ നിന്നിട്ട് വിയർപ്പിൽ നമ്മൾ മുങ്ങിത്താഴുമ്പോഴും അള്ളാഹു തആല റഹ്മാനുമാണ് റഹീമുമാണ്. അള്ളാഹു വാത്സല്യ നിധിയാണ്. നിൽക്കാൻ കഴിയാതെ മനുഷ്യന്മാരിങ്ങനെ മഹ്ശറയിൽ കൂടെ നെട്ടോട്ടോടുന്നു, ഒറ്റ ബോഗിയിൽ എല്ലാവരെയും ഇട്ടടച്ചതുപോലെ. ചെമ്പിന്റെ തറ, സൂര്യൻ വളരെ അടുത്തു വന്ന് നിൽക്കുന്നു. കാലിന്റെ നെരിയാണി വരെ വിയർപ്പുള്ളവര്, മുട്ടുവരെ വിയർപ്പുള്ളവര്, അര വരെ വിയർപ്പുള്ളവര്, ചുമൽ വരെ വിയർപ്പുള്ളവര്, ചെവിക്കുറ്റി വരെ വിയർപ്പുള്ളവര്, മൂക്ക് വരെ വിയർപ്പുള്ളവര്, വിയർപ്പിൽ മുങ്ങിത്താഴുന്നവര്, ഇങ്ങനെയൊക്കെ കാട്ടുമ്പോഴും അള്ളാഹു തആല റഹ്മാനാണ്, അള്ളാഹു റഹീമാണ്. എന്നിട്ട് ആദം നബി അലൈഹിസ്സലാം മുതൽ ഇങ്ങോട്ടുള്ള എല്ലാ മനുഷ്യന്മാരും മുഴുവൻ അമ്പിയാക്കളെയും സമീപിച്ചു കൊണ്ടുവന്ന് ഹിസാബ് നടത്താൻ വേണ്ടി പറഞ്ഞു നോക്കും. എല്ലാവരും കയ്യൂല എന്ന് പറയും. അവസാനം മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അടുത്ത് വന്നിട്ട് നിങ്ങളൊന്ന് പറയണമെന്ന് പറയും. ഞാൻ പറഞ്ഞോളാന്ന് പറയും. ആ പറയാൻ വരുന്നതിൽ ഫിർഔൻ വരെ ഉണ്ടാവും, നമ്രൂദ് ഉണ്ടാവും, ഖാറൂൻ ഉണ്ടാവും, അബൂജാഹിൽ വരെ ഉണ്ടാവും. എല്ലാ മനുഷ്യന്മാരും ഇങ്ങളല്ലാതെ വേറെ ആരുമില്ല എന്ന് സമ്മതിക്കുമ്പോഴാണ് ഹിസാബ് നടക്കുന്നത്. മുഹമ്മദ് നബിയോട് സമ്മതിക്കണം, നിങ്ങളല്ലാതെ വേറെ ആരുമില്ല. സുജൂദിൽ വീണ് നടക്കുന്ന നബി തങ്ങളെ അള്ളാഹു വിളിക്കുന്ന ഒരു വിളിയുണ്ട്, യാ മുഹമ്മദ് ഇർഫ റഅസക സൽ തുഅ്ത. മുഹമ്മദേ തല ഉയർത്തു. ഖുർആനിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ വിളിച്ചപ്പോഴൊക്കെ യാ റസൂലല്ലാഹ്, യാ നബിയല്ലാഹ്, യാ അയ്യുഹൻ നബിയു, യാ അയ്യുഹർ റസൂലു ഇങ്ങനെയാണ് വിളിച്ചിട്ടുള്ളത്. യാ മുഹമ്മദ് എന്ന് ഖുർആനിൽ വിളിച്ചിട്ട് തന്നെയല്ല. എന്നാൽ ഹിസാബിന്റെ സമയത്ത് ഷഫാഅത്തിന് വേണ്ടി വിളിക്കുമ്പോൾ അള്ളാഹു വിളിക്കുന്നത് യാ മുഹമ്മദ് എന്നാണ്. റസൂലും നബിയും ആകുന്നതിന് മുമ്പുള്ള അവസ്ഥയാണ് മുഹമ്മദ് എന്നത്. മുഅ്മിനീങ്ങൾ അത് ചിന്തിക്കണം. നിങ്ങൾ നബി ആകുന്നതിന്റെ മുമ്പ്, റസൂൽ ആകുന്നതിന് മുമ്പ് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് എന്തെങ്കിലും ന്യൂനതയുണ്ടായിരുന്നു എന്ന് പോലും വിശ്വസിക്കാൻ പാടില്ല. നുബുവത്തിനെ അംഗീകരിച്ചാൽ പോരാ, റിസാലത്തിനെ അംഗീകരിച്ചാൽ പോരാ, മുഹമ്മദ് നബിയെ തന്നെ അംഗീകരിക്കണം. നുബുവത്തിന്റെയും റിസാലത്തിന്റെയും മുമ്പൊരു മുഹമ്മദ് ഉണ്ട് സല്ലല്ലാഹു അലൈഹി വസല്ലം. ആ മുഹമ്മദിൽ ന്യൂനത കണ്ടെത്താനും പാടില്ല.
61-ാമത്തെ വയസ്സിൽ മക്കം ഫത്ഹായിട്ടുണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക്. 61-ാമത്തെ വയസ്സിൽ മക്കം ഫത്ഹായി. ഏകദേശം മക്കം ഫത്ഹായ ഡ്യൂട്ടി കഴിയും. ഡ്യൂട്ടി കഴിഞ്ഞിട്ട് പിന്നത്തെ 2 കൊല്ലം എന്തിനായിരുന്നു? സഹാബത്തിന് ഇങ്ങനെ കാണാന്. ഒരിക്കൽ മുസ്തഫായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, സ്വഹാബ, എനിക്ക് ദുനിയാവിൽ ഏറ്റവും ഇഷ്ടപ്പെട്ടത് 3 കാര്യങ്ങളാണ് സ്വഹാബ. അത്തീബു വന്നിസാഉ വഖുറത്തു ഐനി ഫിസ്സലാ. ഒന്ന് അത്തീബു സുഗന്ധമാണ്, വന്നിസാഉ രണ്ടാമത്തേത് ഉമ്മാത്തുൽ മുഅ്മിനീൻ എന്ന എൻ്റെ ഭാര്യമാരാണ്, വഖുറത്തു ഐനി ഫിസ്സലാ മൂന്നാമത്തേത് നിസ്കാരത്തിൽ കണ്ണിന്റെ കുളിർമയാണ്. സ്വഹാബത്തെ ഇങ്ങക്കോന്ന് ചോദിച്ചു. എനിക്ക് ദുന്യാവിൽ ഏറ്റവും ഇഷ്ടമുള്ളത് 3 കാര്യമാണ്, നിങ്ങൾക്കോന്ന് ചോദിച്ചു. അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു എഴുന്നേറ്റ് നിന്നിട്ട് പറഞ്ഞു, നബിയെ, എനിക്ക് ഈ ദുനിയാവിൽ ഏറ്റവും ഇഷ്ടമുള്ളത് നിങ്ങളെ മുഖത്തേക്ക് ഇങ്ങനെ നോക്കലാണ് എന്ന് പറഞ്ഞു. എന്തുകൊണ്ടേ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ഈ ഉമ്മത്തിലെ ഏറ്റവും ഈമാനുള്ള മനുഷ്യനായത്? മുസ്ലിങ്ങളെ പേരിങ്ങനെ എഴുതുകയാണെങ്കിൽ ഒന്ന് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം, രണ്ട് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു എന്നുള്ള പേരാ എഴുതുക. യോദ്ധാവല്ല സിദ്ദീഖ് റളിയല്ലാഹു അൻഹു, തടിമണ്ണുള്ള ആളല്ല, മെല്ലിച്ച് നീണ്ട ഒരാളാണ് സയ്യിദ്നാ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു. ഗൗരവത്തിൽ സംസാരിക്കുന്ന ആളല്ല, ഒച്ചടുന്ന ആളല്ല. സിദ്ദീഖ് റളിയല്ലാഹു അൻഹു പതുങ്ങിയ സ്വരത്തിൽ സംസാരിക്കുന്ന ആളാണ്, വളരെ മാന്യമായി പെരുമാറുന്ന ആളാണ്. അങ്ങനെയൊക്കെയായാലും ഈ ഉമ്മത്തിലുള്ള ആളുകളുടെ പേര് എഴുതുമ്പോ മുസ്തഫ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പേര് കഴിഞ്ഞാൽ തൊട്ട് താഴെ എഴുതുന്ന പേര് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിന്റെ പേരാണ്. എനിക്ക് ഈ ദുന്യാവിൽ ഏറ്റവും ഇഷ്ടമുള്ളത് നിങ്ങളെ മോത്തക്ക് ഇങ്ങനെ നോക്കലാണ് എന്ന് പറഞ്ഞു സയ്യിദ്നാ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു. അപ്പൊ ഈമാനിന്റെ പ്രധാനപ്പെട്ട ഒരു അടിസ്ഥാനം മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോടുള്ള താല്പര്യമാണ്. ഇത് മനസ്സിലായി കഴിഞ്ഞാൽ എല്ലാ പ്രശ്നവും തീർന്നു. ഇത് മനസ്സിലായ ഒരാൾ സുന്നിയല്ലാതെ വേറൊന്നും ആവൂല, സുന്നിയല്ലാതെ വേറൊന്നും ആവൂല. ഇത് മനസ്സിലായ ആള് ഹബീബുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ എത്ര മദ്ഹ് ചെയ്താലും കൂടുതലാവൂല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ വാക്കുകൾ, പ്രവർത്തികൾ, അംഗീകാരങ്ങൾ നമ്മളിലേക്ക് പകർത്തണം. അത് മാത്രം പോരാ, അതേതായാലും വേണ്ടതാണ്. നബി തങ്ങൾ നമ്മളിലേക്ക് ഇങ്ങോട്ട് ആവാഹിക്കണം.
ഒരു മനുഷ്യൻ മറ്റൊരു മനുഷ്യൻ്റെ ഉള്ളിലേക്ക് കയറാൻ രണ്ട് വഴിയാണുള്ളത്. ഒരാൾ വേറൊരാളുടെ ഉള്ളിലേക്ക് കയറാൻ രണ്ട് വഴികളാണുള്ളത്. ഒന്നുകിൽ കാണുക, അല്ലെങ്കിൽ കേൾക്കുക. ഒന്നുകിൽ കാണലാണ്, അല്ലെങ്കിൽ കേൾക്കലാണ്. കാണണമെങ്കിൽ ഒരേ കാലത്ത് ജീവിച്ചവരായിരിക്കണം, അല്ലാതെ കാണാൻ പറ്റൂല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കാലത്ത് ജീവിക്കുകയും നബി തങ്ങളെ കാണുകയും ചെയ്തവർക്കാണ് സ്വഹാബത്ത് എന്ന് പറയുന്നത്. ഒരാൾ 10,000 കൊല്ലം സുജൂദിൽ കിടന്നാലും ഒരു സഹാബിന്റെ അടുക്കെത്തൂല. എന്തേ കാര്യം? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കണ്ടു എന്നുള്ളത് തന്നെയാണ് കാര്യം. ഒന്നാമത്തെ വഴി നമ്മളെ മുമ്പിലില്ല, കാണുക എന്നുള്ള വഴി നമ്മളെ മുമ്പിലില്ല. രണ്ടാമത്തെ വഴിയാണ് നമ്മുടെ മുമ്പിലുള്ളത്. രണ്ടാമത്തെ വഴിയാണ് കേൾക്കുക എന്ന് പറയുന്നത്. കേൾക്കണമെങ്കിൽ പറയണം, കേൾക്കണമെങ്കിൽ പറയണല്ലോ. അതുകൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെക്കുറിച്ച് കേൾക്കണമെങ്കിൽ നബി തങ്ങളെക്കുറിച്ച് പറയണം. നബി തങ്ങളെക്കുറിച്ച് പറയുന്നതിനാണ് മൗലിദ് എന്ന് പറയുന്നത്. പരിശുദ്ധമായ ഖുർആൻ ശരീഫ് മുഴുവനും നബി തങ്ങളെക്കുറിച്ചുള്ള സംസാരമാകുന്നു. ദീനിന്റെ അടിസ്ഥാനം മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടുള്ള താല്പര്യമാണ് എന്ന് മനസ്സിലായാൽ പരിശുദ്ധമായ ദീനിന്റെ ഏറ്റവും അടിസ്ഥാന വിഭാഗമായ അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിൽ മാത്രമേ നിൽക്കാൻ കഴിയുള്ളൂ, മറ്റൊന്നിലും നിൽക്കാൻ കഴിയില്ല. ഇനി രണ്ടാമത്തെ കാര്യമാണ് മുസ്തഫ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സുന്നത്തുകൾ ജീവിതത്തിൽ പകർത്തുക എന്ന് പറയുന്നത്. ഒന്നാമത്തത് സുന്നത്തിനെ ഇഷ്ടപ്പെടലാണ്, രണ്ടാമത്തത് സുന്നത്ത് ചെയ്യലാണ്. ചില ആൾക്കാർ പറഞ്ഞു പറഞ്ഞ് എന്തായിട്ടുണ്ട് വെച്ചാൽ ഒന്നാമത്തത് സുന്നത്ത് ചെയ്യലാണ് എന്നായിട്ടുണ്ട്. അങ്ങനല്ല. മൻ അഹബ്ബ സുന്നത്തി ഫഖദ് അഹബ്ബനി എന്നാണ്. എൻ്റെ സുന്നത്തിനെ ഒരാൾ ഇഷ്ടപ്പെട്ടാൽ അവൻ എന്നെ ഇഷ്ടപ്പെട്ടു എന്നാണ്. ഒന്നാമത്തത് സുന്നത്തിനെ ഇഷ്ടപ്പെടലാണ്, രണ്ടാമത്തത് സുന്നത്ത് ചെയ്യലാണ്. ചെയ്യാത്തോനും ഇഷ്ടപ്പെടാൻ പറ്റും. ഒരാൾ പട്ടാളത്തിലാണ്, അയാൾക്ക് തൊപ്പിടാൻ പാടില്ല. ഓലെ തൊപ്പിടാൻ പാടുള്ളൂ, നമ്മളെ തൊപ്പിടാൻ പാടില്ല. പട്ടാളത്തിലാണെന്ന് കൂട്ടിക്കോളി. പക്ഷെ തൊപ്പിടൽ അയാൾക്ക് ഇഷ്ടമുണ്ടായാൽ മതി, അത് സുന്നത്തിനോടുള്ള ഇഷ്ടമാണ്. സുന്നത്ത് ചെയ്യൽ രണ്ടാമത്തതും സുന്നത്തിനെ ഇഷ്ടപ്പെടൽ ഒന്നാമത്തതുമാണ്. സുന്നത്തിനെ ഇഷ്ടപ്പെട്ടേ മതിയാവും. ചെയ്യൽ രണ്ടാമത്തതാണ്. ചെയ്യണ്ടെന്നല്ല ഞാൻ പറയണത്, ചെയ്യണം, പക്ഷെ അത് രണ്ടാമത്തതാണ്. ഒന്നാമത്തത് സുന്നത്തിനെ ഇഷ്ടപ്പെടണം.